മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ആക്ഷനോ കോമഡിയോ സസ്പെൻസോ ഒന്നുമില്ലാതെ ഒരു ചിത്രം അത്ഭുതം കാണിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്റർ റിലീസായി എത്തിയ Aadujeevitham ആണ് ഈ ചിത്രം. പൃഥ്വിരാജ് നായകനായ ഈ ബ്ലസ്സി ചിത്രം മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും വീക്കെൻഡിൽ തന്നെ തകർത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിൽ വിലക്കുണ്ടായിരുന്നിട്ടും Aadujeevitham മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വമ്പൻ കളക്ഷനാണ് നേടുന്നത്. നിലവിൽ UAE മാത്രമാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. എന്നാൽ ഓസ്ട്രേലിയ, US, Britain തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലും ചിത്രത്തിന് മെഗാ കളക്ഷനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ മാർക്കറ്റുകളിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഓസ്ട്രേലിയൻ ബോക്സ് ഓഫീസിൽ ചരിത്രപരമായ മുന്നേറ്റമാണ് Aadujeevitham നടത്തുന്നത്. ആദ്യ ആഴ്ചത്തെ കളക്ഷനിൽ റെക്കോർഡിട്ടിരിക്കുകയാണ്. ആദ്യ 4 ദിവസത്തെ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഇത്രയും ദിവസത്തെ കണക്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് Aadujeevitham തന്നെയാണ്. പൃഥ്വിരാജിന് നടനെന്ന നിലയിൽ ഇത് വലിയ നേട്ടമാണ്. നേരത്തെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറും ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ ഓസ്ട്രേലിയയിൽ നിന്ന് നേടിയിരുന്നു. Aadujeevitham ഇതുവരെ 1.79 കോടി രൂപയാണ് ഓസ്ട്രേലിയയിൽ നിന്ന് നേടിയിരിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. ഇതുവരെ മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സിനായിരുന്നു ഓസ്ട്രേലിയയിൽ കൂടുതൽ കളക്ഷൻ. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സിനെയാണ് ഇവിടെ Aadujeevitham മറികടന്നിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളും സർവൈവൽ ഡ്രാമ ഗണത്തിലുള്ളതാണ്. ആദ്യ ആഴ്ച Manjummel Boys 1.38 കോടിയാണ് നേടിയത്. അതേസമയം കേരളത്തിലും മാസ് പടങ്ങളേക്കാൾ മുന്നേറ്റമാണ് Aadujeevitham നടത്തുന്നത്. നിലവിൽ കളക്ഷനിൽ 4-ാം സ്ഥാനത്താണ് Aadujeevitham. മലയാള ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തുമാണ് പൃഥ്വിരാജ് ചിത്രമുള്ളത്. Aadujeevitham വാരാന്ത്യത്തിൽ നേടിയിരിക്കുന്നത് 23.19 കോടി രൂപയാണ്. 50 കോടി അതിവേഗത്തിലാണ് ചിത്രം മറികടന്നത്. മോഹൻലാലിന്റെ ലൂസിഫർ, ഒടിയൻ പോലുള്ള ചിത്രങ്ങളെല്ലാം വീക്കെൻഡ് കളക്ഷനിൽ വീണിരിക്കുകയാണ്. എന്നാൽ ആദ്യ 3 ചിത്രങ്ങളും മലയാളമല്ല, മറിച്ച് അന്യഭാഷാ ചിത്രമാണ്. കേരളത്തിൽ വീക്കെൻഡിൽ 32.85 കോടി നേടിയ വിജയ് ചിത്രം ലിയോയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് KGF രണ്ടാം ഭാഗമാണ്. 23.65 കോടിയായിരുന്നു കളക്ഷൻ. മൂന്നാം സ്ഥാനം ജയിലർക്കാണ്.